ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുറത്തു വന്ന് ഭയങ്കര വൈറലായി കൊണ്ടുപോയിരിക്കുന്ന വീഡിയോ ആണിത്. ഡോക്ടർ റോബിൻ്റെ വീട്ടിലേക്ക് ആരതി പൊടിയും ഡോക്ടർ റോബിനും കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന വീഡിയോസാണ് ഭയങ്കരമായിട്ട് വൈറലാവുന്നത്. അവരെ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര രീതിയിൽ നല്ല സന്തോഷത്തിലാണ്. ഈ ഒരു വീഡിയോ ആരാധകർ പങ്കുവച്ചിട്ട് ഭയങ്കര സന്തോഷങ്ങളാണ് കമൻസായിട്ട് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കല്യാണത്തിന് വേണ്ടി രണ്ട് മൂന്ന് വർഷത്തോളം വെയിറ്റ് ചെയ്തിരുന്നു. മൂന്ന് വർഷം മുമ്പായിരുന്നു ഇവരുടെ എൻഗേജ്മെൻറ്റൊക്കെ നടന്നിരുന്നത്. അതിനുശേഷം ഇവരെ കല്യാണം മാറിപ്പോയി, ഇനി നടത്തത്തില്ല, ഇവർ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മറുപടിയായിട്ട് ഡോക്ടർ റോബിൻ പറഞ്ഞ ഒരു കാര്യമാണ് ഞങ്ങൾ കല്യാണമൊക്കെ ഉടനെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് വർഷത്തിന് ശേഷമാണ് ഡോക്ടർ റോബിൻ്റെയും അതുപോലെ തന്നെ ആരതി പൊടിയുടെയും കല്യാണം നടക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് കല്യാണം നടന്നത്. വളരെ ആഡംബരമായി നടന്നിട്ടെങ്കിൽ പോലും ആ ഒരു കല്യാണത്തിൽ പങ്കെടുത്തത് അവർക്കറിയാവുന്ന അവർ ഫാമിലി മെമ്പേഴ്സ് മാത്രമായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് ഇവരുടെ കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്.